പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് ഈ പുസ്തകത്തിൽ നിന്നാണ്. നമുക്ക് ഒന്നാം സുറിയാനി കുടിയേറ്റത്തെക്കുറിച്ചും രണ്ടാം സുറിയാനി കുടിയേറ്റത്തെക്കുറിച്ചും ചിന്തിക്കാം. സുറിയാനി കുടിയേറ്റക്കാരുടെ ആഗമനം കേരളത്തിലെ മോർ തോമാസ് ലീഹ് തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൻ്റെ ഒരു നിർണായക സംഭവവും സുപ്രധാന നാഴികക്കല്ലുമാണ്. കാരണം മതനാശത്തിൻ്റെയും വംശം നശിക്കുമെന്ന ഭീഷണിയുടെയും നാളുകളിൽ അമൂല്യ ദാനങ്ങളാണ് ഈ കുടിയേറ്റം അവർക്ക് നൽകിയത്. അന്നത്തെ സാഹചര്യങ്ങളിൽ ഈ ഒന്നാം സുറിയാനി കുടിയേറ്റത്തിൻ്റെ നേതാക്കളായ മോർ ഔസേപ്പ് മെത്രാനും ക്നായി തോമയും രാജപ്രീതി നേടുകയും അങ്ങനെ തങ്ങൾക്ക് മാത്രമല്ല തദ്ദേശീയ ക്രിസ്ത്യാനികൾക്കും സുരക്ഷയും നിലനിൽപ്പും ഉറപ്പുവരുത്തുകയും ചെയ്തു. വരും തലമുറകൾക്കാകമാനം സമ്പൽ സമൃദ്ധിയും ആദരവും സുനിശ്ചിതമാക്കത്തക്കവണ്ണം സാമൂഹിക ഉയർച്ചയും അംഗീകാരവും ക്രിസ്ത്യാനി സമൂഹത്തിന് മുഴുവൻ ലഭ്യമാക്കുവാൻ ഈ രാജപ്രീതി സഹായമാവുകയും ചെയ്തു. മാത്രവുമല്ല, ഈ ഹിന്ദു രാജാവിൻ്റെ മഹാമനസ്കത ഒരു ഭാഗത്തു നിന്നും തടസ്സമില്ലാതെ പള്ളി സ്ഥാപിക്കാനും അവരുടെ മതം ആചരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കി. ഈ സംഭവങ്ങൾക്ക് അധികകാലം പിന്നിലല്ലാതെയാണ് നിക്യാ സൂനഹദോസ് കൂടിയതും കിഴക്കൊക്കെയുടെയും ഭരണാധികാരം അന്ത്യോക്യ പാത്രിക സിംഹാസനത്തിൽ നൽകപ്പെട്ടത്. അങ്ങനെ ഈ കുടിയേറ്റത്തിലൂടെ ഇന്ത്യയിലെ മാർത്തോമാ ക്രിസ്ത്യാനികൾ അന്ത്യോക്യ പാത്രിക്കീസിൻ്റെ അധികാര സീമയിലുള്ള ആകമാന സുറിയാനി സഭയുടെ ഭാഗമായി തീർന്നു. സഭാപരമായി ക്രമീകരിച്ച ഒരു ഭരണ സംവിധാനം സമുദായത്തിന് ലഭിക്കുകയും ചെയ്തു. കൂടാതെ കാനോനകൾ, തിരുവെഴുത്തുകൾ, ആരാധനാക്രമങ്ങൾ, പാരമ്പര്യങ്ങൾ, ആചാരങ്ങൾ, സുറിയാനി ഭാഷ എന്നിവയും എല്ലാത്തിലുമുപരി അന്ത്യോക്യായുടെ ഉറവിടത്തിൽ നിന്നും നിർമ്മലവും വിശുദ്ധവുമായ ശ്ലൈഹിക പിന്തുടർച്ചയോടുകൂടിയ പൗരോഹിത്യവും ഉൾപ്പെടെയുള്ള എല്ലാ സൈദ്ധാന്തികവും സഭാപരവും മതസാരാംശങ്ങളോടും കൂടിയ അന്ത്യോക്യായുടെ സുറിയാനി ഓർത്തഡോക്സ് സഭാ മൂല്യങ്ങൾ ഈ സമുദായത്തിന് ഇതുമൂലം ലഭ്യമായി. കുടിയേറ്റക്കാർ യാത്ര പറയും മുമ്പ് തന്നെ വിശ്വാസവും പാരമ്പര്യങ്ങളും മലങ്കരയിൽ പരിരക്ഷിക്കപ്പെടുന്നതിന് മെത്രാന്മാർ ഓരോ 12 വർഷം കൂടുമ്പോഴും അയക്കാമെന്നും അന്ത്യോക്യാ പാത്രിക്കീസ് വാഗ്ദാനം ചെയ്തിരുന്നു. അതിൻ പ്രകാരം ക്രമമായി സിറിയയിൽ നിന്നും മെത്രാന്മാർ തുടരെ വന്നുകൊണ്ടിരുന്നു. സുറിയാനി വിവരണങ്ങൾ ഈ ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അവസാനം ഈ വാചകം കാണുന്നു. ഇപ്രകാരം ശക്തിയോടും സമന്വയോടും കൂടി അവർ അവിടെ 450 വർഷക്കാലം ജീവിച്ചു പോന്നു. അങ്ങനെ ഒന്നാമത്തെ സുറിയാനി, ബാക്കി അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ പുസ്തകം മേടിച്ച് നമുക്കതിനെ വായിക്കാൻ പറ്റും. രണ്ടാം സുറിയാനി കുടിയേറ്റം AD 825 മെസൊപ്പൊട്ടേമിയയിൽ നിന്നും കേരളത്തിലേക്ക് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു രണ്ടാം കുടിയേറ്റമുണ്ടായി. ഈ സംഘം കൊല്ലത്തെത്തി. അവിടെ താമസിച്ചുറപ്പിച്ചതിനാൽ അതിനെ കൊല്ലം കുടിയേറ്റമെന്ന് വിളിക്കപ്പെടുന്നു. എഡേസൻ കുടിയേറ്റം എന്നതുപോലെ ക്രിസ്ത്യൻ സമുദായത്തെ സുരക്ഷ ഭീഷണിയിലായിരുന്ന ഒരു കാലത്താണ് ഇവരും വന്നെത്തിയത്. പണ്ടത്തേതുപോലെ ഈ പുതിയ കുടിയേറ്റക്കാർക്കും രാജാവിൻ്റെ പ്രീതി സമ്പാദിക്കാൻ കഴിയുകയും അതിൽ കൂടി സുറിയാനിക്കാർ എന്നേക്കുമായി സംരക്ഷണവും സംരക്ഷണയും അഭിവൃദ്ധിയും പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കുടിയേറ്റത്തിലൂടെ ഈ സുറിയാനി സഭയുടെ വിശ്വാസം ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വ്യാജ ചരിത്രങ്ങൾ ചമച്ച് ഇവിടെ നെസ്തോറിയന്മാരായിരുന്നു. അതുപോലെ തന്നെ കൂനൻകുരിശ് സത്യം വിദേശാധിപത്യത്തോടുള്ളതായിരുന്നു, അത് അന്ത്യോക്യ സിംഹാസനത്തിനെതിരെയായിരുന്നു എന്നൊക്കെ വ്യാജങ്ങൾ പടച്ചു വിടുകയും എഴുതുകയും പ്രസംഗിക്കുകയും അത് കുരുന്നുകളെ ഈ നുണ വിഷം കുത്തിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നത് യാക്കോബായ സഭയുടെ വിശ്വാസമാണ്. യാക്കോബായക്കാരാണ് ഉണ്ടായിരുന്നത്. അത് ഈ കുടിയേറ്റത്തിൽ സുറിയാനിക്കാരാണ് ഉണ്ടായിരുന്നത്. അവരുടെ വിശ്വാസമാണ് ഉണ്ടായിരുന്നത്, അവരുടെ പാരമ്പര്യമാണ്. ആ വിശ്വാസമാണ് നിങ്ങളുടെ കയ്യിലെല്ലാം ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനെ ആ അന്ത്യോക്യ സിംഹാസനത്തെ അനുസരിക്കുന്നത് യാക്കോബായ സഭയുടെ തിരുമേനിമാരാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയും അനുസരണം. അതാണ് പരുമല തിരുമേനിയും പറഞ്ഞത്, നമ്മൾ അന്ത്യോക്യ സിംഹാസനത്തെ മറക്കുമ്പോൾ, തള്ളിപ്പറയുമ്പോൾ ഉരിയപ്പെടുമെന്ന് പറഞ്ഞത് അതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ശ്രേഷ്ഠമായ വിശ്വാസം ഇന്നും സംരക്ഷിക്കുന്നതും അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ കൃത്യമായിട്ടുള്ളത്, തിരുത്താത്തത്, ചേർക്കാത്തത്, കൂട്ടിച്ചേർക്കാത്തതും ഒരു വ്യാജം ചമയ്ക്കാത്തതും യാക്കോബായക്കാരുടെ കയ്യിലാണ്. അത് അന്ത്യോക്യ സിംഹാസനത്തിന്റെ വിശ്വാസമാണ്. അന്ത്യോക്യ സിംഹാസനത്തിലെ സുറിയാനി പിതാക്കന്മാർ കൈമാറി തന്ന വിശ്വാസമാണ്. Thank you.